സംസ്ഥാനത്ത് മൂന്നാം തുടർ ഭരണം ഉറപ്പാണ് എന്ന് പിണറായി വിജയന് പറയാം. അതിലെ ഒരു ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല കേട്ടോ. പിന്നെ ഭവന സന്ദർശനം എല്ലാ പ്രതിസന്ധികളും നീക്കുമെന്നും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പ്രഖ്യാപനം. അദ്ദേഹം പറയുന്നു, ഭവന സന്ദർശനം എല്ലാ പ്രതിസന്ധികളെയും നീക്കുമെന്ന്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പോ പാർട്ടി പ്രവർത്തകര് മന്ത്രിമാര് മുതൽ സംസ്ഥാന സമിതി അംഗങ്ങൾ മുതൽ ഇങ്ങോട്ടേക്ക് താഴെയുള്ള ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരും അംഗങ്ങളും വരെ വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്. വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ ഇനി എന്താണ് ചെയ്തു തരേണ്ടത്? പണ്ടാറടക്കം ഞങ്ങളൊന്ന് പോയി കിട്ടിയാൽ മതി. ഇതാണ് വീട്ടുകാർ പറയുന്നത്. അല്ലാതെ വീട്ടുകാരെന്താ പറയുക? അല്ലാതെ വീട്ടുകാർ എന്താണ് പറയുക? കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചിട്ട് നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്? ഏറ്റവും അവസാനം ഈ വിളപ്പിൽശാലയിലെ വിളപ്പിൽശാലയിലെ ഒരു ഹെൽത്ത് സെന്ററിൽ പാതിരാത്രി ഒരു രോഗി, ആ രോഗിയെ കൊണ്ട് ആ രോഗിയുടെ ഭാര്യ ചെല്ലുകയാണ്. ജീവനും മരണത്തിനും ഇടയിൽപ്പെട്ട ആ രോഗിയെ ഒന്ന് ചികിത്സിക്കാൻ വേണ്ട പ്രാഥമിക ചികിത്സയെങ്കിലും കൊടുക്കാൻ, ആ ആ മറ്റേ ഗ്രിൽസ്, ആ വാതിൽ വാതിലൊന്ന് തുറക്കാൻ ഡോക്ടർമാരും നഴ്സുമാരും ഉറക്കായിരുന്നത്രേ. ഉറക്കം എഴുന്നേറ്റാലും അവിടെ ജീവൻ രക്ഷിക്കാനുള്ള ഉപാധികളൊന്നുമില്ല. ഡോക്ടർ എസ് എസ് ലാൽ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞു, ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ മുന്നിൽ ഒരു ബോർഡ് എഴുതി വെക്കണം, ഇവിടെ ഒന്നുമില്ല, ഇവിടെ മരുന്നില്ല, ഇവിടെ ചികിത്സാ സംവിധാനങ്ങളില്ല, ഇവിടെ ഡോക്ടർമാരില്ല, ഒന്നുമില്ല, ഇതൊക്കെ ഷോ ആണ്. ആരുടെ? വീണ ജോർജിന്റെ. വീണ ജോർജ് പറയുന്നുണ്ടല്ലോ number one number one number one. മണ്ണാങ്കട്ട, ഒരു നമ്പർ വണ്ണും ഇല്ല. നമ്മള് ആരോഗ്യ രംഗത്ത് കേരളം മുന്നിലാണ് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സ്വകാര്യ മേഖല, സ്വകാര്യ ആരോഗ്യ മേഖല, സ്വകാര്യ ആരോഗ്യ മേഖലയാണ് കേരളത്തിന്റെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനവും ആരോഗ്യത്തെ പരിപാലിക്കുന്നത്. സർക്കാർ മേഖല എന്ന് പറയുന്നത് പത്ത് പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ, ഒരു ഗ്യാരണ്ടിയും ഇല്ല. അവിടെയാണ് നിങ്ങളൊരു പ്രസവത്തിന് പോകുമ്പോൾ ആ കത്രിക നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ വെച്ച് വെച്ച് കെട്ടിവിടും. ഹർഷിതയെ അറിയാമല്ലോ, കോഴിക്കോട്ടെ ഹർഷിത. എത്ര എത്ര വർഷങ്ങളായി ആ സ്ത്രീ നീതിക്ക് വേണ്ടി കേഴുന്നു. നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല, നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല. സിസേറിയൻ കഴിഞ്ഞിട്ട് ഈ കത്രിക ആ ഈ ഈ സ്ത്രീയുടെ വയറ്റിനുള്ളിൽ വെച്ച് കെട്ടുകയാണ്. പിന്നെന്തൊക്കെ? ഒരു പാവം പെൺകുട്ടിയുടെ, അല്ലേ, ഒരു ഒമ്പത് വയസ്സുകാരി പെൺകുട്ടിയുടെ കൈ മുറിച്ചു കളഞ്ഞു. ചെറിയ കൈക്ക് ചെറിയൊരു ചതവുമായി ചെന്നതാണ്. വേണ്ട വേണ്ട ഒരു പരിചരണം ലഭിക്കാത്തതുകൊണ്ട് ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത് തന്റെ വലത് കൈയാണ്. എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് സാധാരണ ആരോഗ്യ മേഖല ജീവൻ രക്ഷിക്കാനാണല്ലോ, പക്ഷേ രോഗികളെ കൊല്ലുന്ന ആരോഗ്യ മേഖല. എന്നിട്ട് നമ്മൾ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നു. കാരണഭൂതം ഒരു ചെറിയ ജലദോഷവും പനിയും വന്നാൽ കാരണഭൂതം നേരെ അമേരിക്കയിലേക്ക് പോകും. കാരണഭൂതത്തിന്റെ തറവാട്ടിൽ നിന്നെടുത്ത പൈസ കൊണ്ടല്ല കേട്ടോ, എന്റെയും നിങ്ങളുടെയും പോക്കറ്റടിച്ച പൈസ കൊണ്ടാണ് പോകുന്നത് ചികിത്സിക്കാൻ. ഇവിടുത്തെ ജനങ്ങൾ ബിസ്മീറിനെ പോലെ ബിസ്മീറിനെ പോലെയുള്ള ജനങ്ങൾ ഒരു നെഞ്ചുവേദന വന്നാൽ അതിനു മുമ്പ് ഒരാളൊന്നുമല്ല ഒരാളൊന്നുമല്ല നേരത്തെ ഒരു ഓട്ടോ തൊഴിലാളിയുടെ കഥ നമുക്കറിയാം. അഞ്ച് ദിവസമാണ് ഒരു പരിചരണവും കിട്ടാതെ ആശുപത്രിയിൽ കിടന്നത്. ആ മനുഷ്യൻ അവസാനം മരണത്തിന് കീഴടങ്ങി. ഡോക്ടർ എസ് എസ് ലാൽ പറയുന്നു, മെഡിക്കൽ കോളേജുകളിലൊക്കെ സ്ഥിതി. അതായത് അത്യാസന്നനായ രോഗി എത്തിയാൽ പോലും ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ അവിടെ ശ്രദ്ധ പതിയുള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയേ അവിടെ സംവിധാനങ്ങളുള്ളൂ, അത്രയേ അവിടെ ഡോക്ടർമാരുള്ളൂ, അത്രയേ അവിടെ മറ്റ് ചികിത്സാ സംവിധാനങ്ങളുള്ളൂ. എന്നിട്ട് എന്നിട്ട് പറയുന്നു number one, number one, number one, number one. ഇതാണ് കേരളം, ഇതാണ് കേരളം. ഇവിടെയാണ് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോ മുഖ്യമന്ത്രി എന്താ പറയുന്നത്? ഭവന സന്ദർശനം എല്ലാ പ്രതിസന്ധികളെയും നീക്കും. എന്ത് പ്രതിസന്ധികളെയാണോ തീർക്കുക? എന്ത് പ്രതിസന്ധികളെയാണോ തീർക്കുക വിജയ? വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോ എന്ത് പ്രതിസന്ധികളെയാണ് തീർക്കാൻ വേണ്ടി പോകുന്നത്? എന്തൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? അവസാനം ഏറ്റവും ഇന്നലെ ഇന്നലെ ടി വി കണ്ടവരൊക്കെ ഇന്നലെ ടി വി ടി വിയില് കെ കെ രാഗേഷ് എന്ന് പറയുന്ന കെ കെ രാഗേഷ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉണ്ടല്ലോ, അവന്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതായത് വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന്. വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന അമ്പത് അമ്പത് വർഷം അല്ലെ, അമ്പത് വർഷം പാർട്ടിക്ക് വേണ്ടിയിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം രക്തവും കണ്ണീരും വിയർപ്പും പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, പാർട്ടിയിൽ കൊള്ള നടക്കുന്നു, ഫണ്ട് പിരിച്ചിട്ട് അത് നേതാക്കന്മാർ മുക്കുന്നു, രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ചിട്ട് അത് മുക്കുന്നു, വ്യാജ റെസീറ്റ് കുറ്റി അതുകൊണ്ട് പിരിവ് നടത്തുന്നു, ഇതൊന്നും കണക്കിൽ രേഖപ്പെടുത്തുന്നില്ല എന്ന് വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ആരോടൊക്കെ പറഞ്ഞു, ആരോടൊക്കെ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് കോടിയേരിയോട് പറഞ്ഞു, പിന്നെ അപ്പം ഗോവിന്ദനോട് പറഞ്ഞു. എല്ലാവരും എല്ലാവരും അറിഞ്ഞു, എല്ലാവരും എല്ലാവരും മൂടി വെച്ചു. കാരണം പാർട്ടി എന്ന് പറയുന്നത് കക്കാനും മുക്കാനും കക്കാനും മുക്കാനും കളവ് പറയാനും, കക്കുന്നവർ മുക്കുന്നവർ അവർക്കാണ് പാർട്ടിയിൽ ഒന്നാം സ്ഥാനം എന്ന അവസാനം കുഞ്ഞികൃഷ്ണൻ തിരിച്ചറിയുകയാണ് കേട്ടോ. അഞ്ചു വർഷം അഞ്ചു വർഷം പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നിരന്തരം കലഹിച്ചുകൊണ്ടിരുന്നു പാർട്ടിയിലെ കൊള്ളക്കെതിരെ, പാർട്ടിയിലെ വെട്ടിപ്പിനെതിരെ. നിങ്ങൾ കൊള്ള നടത്തിക്കോ വെട്ടിപ്പ് നടത്തിക്കോ, പക്ഷെ ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് രക്തസാക്ഷിയുടെ ഫണ്ട് കട്ടുമുടിക്കുക എന്ന് പറഞ്ഞാൽ അവസാനം കുഞ്ഞികൃഷ്ണൻ പുറത്തു വന്ന് പുറത്തു വന്ന് പറയുകയാണ്, പൊതുസമൂഹത്തോട് പറയുകയാണ്, ദാ എന്റെ പാർട്ടി ഇങ്ങനെയാണ് കേട്ടോ. കുഞ്ഞികൃഷ്ണൻ സഖാവ് പറയുന്നതിന് മുമ്പേ നമുക്കൊക്കെ അറിയായിരുന്നു പാർട്ടി ഇങ്ങനെയാണ്. ഇപ്പോഴിതാ ഇന്നലെ കെ കെ രാഗേഷ് എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളിതാ പാർട്ടിയിലെ വഞ്ചകനെ ഒറ്റുകാരനെ പുറത്താക്കിയിരിക്കുന്നു. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയിരിക്കുന്നു. വിജയമാഷ് പണ്ട് പറഞ്ഞ പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയെ നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാം, ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയെ നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാം, പക്ഷെ ആ ചോദ്യം ആ ചോദ്യം അവിടെ അവശേഷിക്കും.